ഇന്ന് ഈ ഒരു ഫാദേഴ്സ് ഡേയിൽ എനിക്ക് രണ്ട് ഫാദേഴ്സിനെ പറ്റിയാണ് പറയാനുള്ളത്. ജീവിതത്തിൽ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് വിജയിക്കുന്നവരുണ്ടെങ്കിലും എനിക്ക് നേരിട്ടറിയാവുന്നത് ഈ ഇരിക്കുന്ന എൻ്റെ അപ്പച്ചനെയാണ് കേട്ടോ. പഠിക്കുന്ന സമയത്തും കല്യാണത്തിൻ്റെ സമയത്തും അപ്പച്ചൻ എന്നോട് പറഞ്ഞ രണ്ട് ഡയലോഗുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ അവിടെ നിന്ന് വിചാരിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഞാൻ എപ്പോഴാണ് ഇവളോട് പറഞ്ഞതെന്ന്. പലർക്കും ഇത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാം കേട്ടോ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്താം ക്ലാസ് തോറ്റിട്ട് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ ആ സമയത്ത് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അപ്പച്ചനോട് പറഞ്ഞു, ജയിച്ചാലും വേണ്ടില്ല തോറ്റാലും വേണ്ടില്ല, എൻ്റെ മോള് വീട്ടിലേക്ക് വന്നോളൂ കേട്ടോ. അതേപോലെ തന്നെ കല്യാണത്തിൻ്റെ സമയത്ത് അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു, എന്തുണ്ടെങ്കിലും അപ്പച്ചൻ്റെ അടുത്തേക്ക് വന്നോളൂ കേട്ടോ, അപ്പച്ചൻ എന്നും അവിടെ ഉണ്ടാവുമെന്ന്. ഈ രണ്ട് ഡയലോഗുകളും എനിക്ക് കോൺഫിഡൻസ് മാത്രമേ തന്നിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ ആൾ വേറെ ആരുമല്ല, എൻ്റെ മോളുടെ അപ്പ അഥവാ എൻ്റെ ഭർത്താവ്. ഡാഡി കൂൾ അല്ലെങ്കിൽ ഒരു തണുത്ത തന്തയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നതും. എനിക്ക് ഓരോ കാര്യത്തിലും ചേട്ടായി തരുന്ന കോൺഫിഡൻസും മോട്ടിവേഷനും തന്നെ എൻ്റെ മകൾക്കും കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. പലരെയും പല രീതിയിലായിരിക്കും അവരുടെ പാരൻസ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ. സ്നേഹം പ്രകടിപ്പിക്കുന്ന അപ്പന്മാരുണ്ടായിരിക്കും, ഒരുപാട് സ്നേഹം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന അപ്പന്മാരുണ്ടാവും. എന്തായാലും രണ്ട് ടൈപ്പ് അച്ഛന്മാർക്കും എൻ്റെ ഹാപ്പി ഫാദേഴ്സ് ഡേ.